സംസ്ഥാനത്ത് വ്യാജ ഇന്ധനം ഒഴുകുന്നു. നടക്കുന്നത് കോടികളുടെ നികുതി വെട്ടിപ്പ്. സർക്കാർ മൗനത്തിൽ. കേരളത്തിലേക്ക് അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് വ്യാപകമായി വ്യാജ ഇന്ധനം ഒഴുകുന്നു. മറൈൻ പെട്രോൾ പമ്പ്, ചില സ്വകാര്യ പമ്പുകൾ എന്നിവ വഴിയാണ് അയൽ സംസ്ഥാനമായ കർണാടകയിൽ നിന്ന് വ്യാപകമായി വ്യാജ ഇന്ധനം കേരളത്തിലെത്തുന്നത്. സംസ്ഥാനത്തെ തീരദേശ മേഖലകളിൽ പ്രവർത്തിക്കുന്ന കൺസ്യൂമർ പമ്പുകൾ വഴിയാണ് പ്രധാനമായും വ്യാജ ഡീസൽ വിതരണം നടക്കുന്നത്. സ്വന്തം ആവശ്യത്തിന് വേണ്ടിയെന്ന രീതിയിൽ വരുത്തുന്ന ഇന്ധനം മറ്റു പൊതുമേഖലാ പമ്പുകളെ അപേക്ഷിച്ച് 10 രൂപയോളം ലാഭത്തിലാണ് ഇവർ കേരളത്തിലെത്തിക്കുന്നത്. ഉപഭോക്താക്കൾക്ക് പൊതുവിപണിയെ അപേക്ഷിച്ച് 1 രൂപ ലാഭവും ഇവർ നൽകും. മത്സ്യബന്ധന ബോട്ടുകളെയാണ് ഇവർ പ്രധാനമായും ലക്ഷ്യമിടുന്നതെങ്കിലും മറ്റു വാഹനങ്ങളും ലാഭം കരുതി ഈ ഇന്ധനം ഉപയോഗിക്കാറുണ്ട്. കൺസ്യൂമർ പമ്പുകൾക്കൊപ്പം ചില സ്വകാര്യ പമ്പുകളും ഈ ഇന്ധനം വിതരണത്തിനെത്തിക്കുന്നു. വ്യാജ ഇന്ധനത്തിന്റെ ഉപയോഗം മൂലം വാഹനങ്ങൾ എഞ്ചിൻ തകരാറുണ്ടാവുകയും വായു മലിനീകരണം വ്യാപകമാവുകയും ചെയ്യുന്നു. ഈ അടുത്ത കാലത്ത് തോട്ടപ്പള്ളിയിൽ നിന്നും വ്യാജ ഇന്ധനം നിറച്ച നിരവധി വാഹനങ്ങൾക്ക് കേടുപാടുകൾ പറ്റിയിരുന്നു. ഇത് വാർത്തയായതോടെ പെട്രോൾ പമ്പുടമ വാഹനങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകി പരിഹരിക്കുകയായിരുന്നു. സംസ്ഥാനത്ത് Indian Oil, Hindustan Petroleum, Bharat Petroleum എന്നിങ്ങനെ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്നായി 2500-ലധികം പെട്രോൾ പമ്പുകളാണുള്ളത്. വ്യാജ ഇന്ധനം സുലഭമായതോടെ ഇവയിൽ 40%-ലധികം പമ്പുകൾ വൻ നഷ്ടത്തിലാണ് പ്രവർത്തിക്കുന്നതെന്ന് All Kerala Federation of Petroleum Traders സംസ്ഥാന ജനറൽ സെക്രട്ടറി അഷ്റഫ് സഫ പറഞ്ഞു.
സംസ്ഥാനത്ത് അന്യ സംസ്ഥാനങ്ങളുടെ നികുതി കുറവും അതിൻ്റെ മറവിൽ വ്യാജ ഇന്ധനവും വൻ ദുരന്തത്തിലേക്കാണ് നമ്മുടെ സംസ്ഥാനം പോകുന്നത്. ദുരന്തം എന്ന് പറയുമ്പോൾ താൽക്കാലിക ലാഭത്തിനായിട്ട് ചില ഡീസലിൻ്റെ ഉപഭോക്താക്കൾ, അതായത് ഗവൺമെൻറ് കോൺട്രാക്ടർമാർ, അല്ലാത്ത കോൺട്രാക്ടർമാർ, ബൾക്കായിട്ട് ഉപയോഗമുള്ള വ്യക്തികളും ചില സ്വകാര്യ പമ്പുകളുമൊക്കെ ഇപ്പോൾ ഈ വ്യാജ ഇന്ധനവും നികുതി വെട്ടിച്ചുള്ള ഇന്ധനവും വ്യാപകമായി ഇവിടെ വിറ്റഴിക്കുകയാണ്. ഇതുമൂലം സംസ്ഥാന ഗവൺമെൻറ്റിന് കോടികൾ നഷ്ടമാണ്. പലതവണ ഗവൺമെൻറ്റിനും ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രിക്കുമൊക്കെ ഞങ്ങൾ നേരിൽ കണ്ട് നിവേദനം കൊടുത്തെങ്കിലും അന്വേഷണമെല്ലാം 1-2 ദിവസങ്ങൾ കൂടി അവസാനിക്കുന്നൊരു സ്ഥിതിവിശേഷമാണ്. ഇതിന് കാരണം ചില രാഷ്ട്രീയ ഇടപെടലും സമ്മർദ്ദങ്ങളും സഹായങ്ങളും ഇവർക്കുണ്ട് എന്നുള്ളതാണ് തെളിയിക്കുന്നത്. കേരള ഖജനാവിലേക്ക് കിട്ടേണ്ട കോടിക്കണക്കിന് രൂപ നഷ്ടപ്പെടുന്നു. രണ്ട്, ഇതുവഴി സംസ്ഥാനത്തെ പെട്രോൾ പമ്പുകളുടെ കച്ചവടം 30-40% കുറഞ്ഞിരിക്കുന്നു. ഡീലർമാരെല്ലാം കഷ്ടത്തിലാണ്. അതുകൂടാതെ ഇത്തരം ഇന്ധനം, നികുതി വെട്ടിച്ച് വരുന്ന ഇന്ധനത്തിൻ്റെ കൂടെ തന്നെ ഫർണസ് ഓയിൽ അങ്ങനെ തുടങ്ങിയ വ്യാജ ഇന്ധനങ്ങളും സുലഭമാണ്. ഈ ഇന്ധനങ്ങൾ ഉപയോഗിക്കുന്ന വഴി നമ്മുടെ വായു മലിനപ്പെടുകയും അത് വരും കാലങ്ങളിൽ നമ്മുടെ ഡൽഹി പോലുള്ള സ്ഥലങ്ങളിൽ അനുഭവിച്ച വായു മലിനീകരണത്തിൻ്റെ ആഴം കൂട്ടും. പൊതുജനത്തിന് നല്ല വായു പോലും കിട്ടാത്തൊരവസ്ഥ സംജാതമാകും എന്നുള്ളതിൽ തർക്കമില്ല. കാര്യം ഈ ലോബികൾ നേരത്തെ ഉണ്ട്. വ്യാജ ഇന്ധനത്തിൻ്റെയും ഒക്കെ ഏർപ്പാടുകളുമായിട്ട് നടക്കുന്ന ആൾക്കാർ കുറേ ഉണ്ട്. അവർക്കെതിരെ ഒന്നും കൊണ്ടിറക്കുന്നത് ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ തെളിവ് സഹിതം കൊടുത്താലും അന്വേഷണ ഉദ്യോഗസ്ഥൻ വലിയ സ്പീഡിൽ പോകും, അതേ വീട്ടിൽ റിവേഴ്സ് വരുന്ന ഒരു സാഹചര്യമാണ് കണ്ടുവരുന്നത്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട മന്ത്രിയും സംസ്ഥാന ഗവൺമെൻറ് ഈ വിഷയത്തിൽ ഇടപെട്ട് കേരളത്തെ ഒരു വലിയ ദുരന്തത്തിൽ നിന്നും നികുതി വെട്ടിപ്പിൽ നിന്നും തടയണമെന്നുള്ള അപേക്ഷയാണ് All Kerala Federation of Petroleum ട്രേഡേഴ്സിന് വേണ്ടി ഉള്ളത്. ഞങ്ങൾ ശക്തമായ ഞങ്ങളുടെ പമ്പുകളുടെ ബിസിനസ് കുറഞ്ഞത് കാരണം പല ഡീലർമാരും വലിയ കഷ്ടത്തിലും നഷ്ടത്തിലുമാണ്. മിക്ക പമ്പുകളും ആൾക്കാരുടെ തലയിൽ നിന്ന് എങ്ങനെയും കൈയൊഴിക്കുന്ന ഒരു സാഹചര്യത്തിലോട്ടാണ് കടന്നു പോകുന്നത്. നമുക്കറിയാം, സംസ്ഥാനത്തെ ഇപ്പോൾ പമ്പ് നടത്തുന്ന ഡീലർമാരുടെ കണക്ക് നോക്കിയാൽ മുൻകാലങ്ങൾ നടത്തിയിരുന്ന 50% പോലും താഴെയാണ്. ബാക്കി എല്ലാവരും കിട്ടുന്ന വിലയ്ക്കൊക്കെ വിട്ടിട്ട് കളമൊഴിഞ്ഞു. കാര്യം അവർക്കറിയാം ഇത് നല്ലൊരു ബിസിനസ്സല്ല എന്നുള്ളത് അവർക്കറിയാം. കൂടാതെ ഒരു സ്വകാര്യ പമ്പുകൾ തുടങ്ങണമെങ്കിൽ 3ഉം 4ഉം സ്ഥലം കൂടാതെ ഭൂമി കൂടാതെ 4ഉം 5ഉം കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്യണം. ഈ 5 ലക്ഷം രൂപയ്ക്ക് ഇൻകം വേണമെങ്കിൽ അല്ലെങ്കിൽ 5 ലക്ഷം രൂപ മുടക്കുന്ന ഒരാൾക്ക് അതിൻ്റെ എന്തെങ്കിലും പ്രയോജനം കിട്ടണമെങ്കിൽ ഈ സർക്കാരിൻ്റെ കീഴിലുള്ള ഇന്ധനങ്ങളൊന്നും വാങ്ങിച്ചു വിറ്റാൽ കിട്ടില്ല. കാര്യം തുച്ഛമായ ലാഭമാണ്. കഴിഞ്ഞ 8 വർഷക്കാലമായി ഡീലർ മാർജിൻ കേന്ദ്ര സർക്കാരും ഓയിൽ കമ്പനികളും കൂടി തരാതിരിക്കുകയാണ്, പല പല കാരണങ്ങൾ പറഞ്ഞുകൊണ്ട്. അങ്ങനെ എങ്ങനെയൊക്കെ ഡീലർമാരെ ഉപദ്രവിക്കാത്ത തരത്തിലൊക്കെ ഓയിൽ കമ്പനികളും കേന്ദ്ര സർക്കാരും ജനങ്ങളെ ഡീലർമാരെ ബുദ്ധിമുട്ടിക്കുമ്പോൾ ഡീലർമാർക്ക് ഇരട്ടി പ്രഹരമാണ് കേരളത്തിലെ ഡീലർ, പ്രത്യേകിച്ച് കേരളത്തിലെ ഡീലർമാർ. കാരണം ബിസിനസ്സുകളുടെ 40% അന്യ സംസ്ഥാനം കർണാടകയായാലും തമിഴ്നാട്ടിലോട്ടും പോയി. പിന്നെ മൊത്തം ആവശ്യമുള്ള കൂടുതൽ ഇന്ധനം ആവശ്യമുള്ളവർക്ക് ഈ നികുതി വെട്ടിച്ചുള്ള ഇന്ധനവും വ്യാജ ഇന്ധനവും കൂടെ കടത്തി യഥേഷ്ടം അവരുടെ സ്ഥലങ്ങളിൽ എത്തിച്ചു കൊടുക്കുന്നത് മൂലം വൻ നഷ്ടം ഡീലർമാർക്കും സർക്കാരിനും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അടിയന്തരമായി സർക്കാരിനകത്ത് ഇടപെട്ട് ഇതില്ലെങ്കിൽ അടുത്ത ഞങ്ങൾ 28-ാം തീയതി സംസ്ഥാന എക്സിക്യൂട്ടീവ് എറണാകുളം കൊച്ചിയിൽ വെച്ച് കൂടുന്നുണ്ട്. ശക്തമായ പമ്പുകൾ അടച്ചിട്ടുള്ള ശക്തമായ സമരപരിപാടികൾക്ക് ഞങ്ങൾ നേതൃത്വം നൽകും.
സംസ്ഥാന സർക്കാരിന് കോടികളുടെ നികുതി നഷ്ടമുണ്ടാക്കുന്ന വ്യാജ ഇന്ധനക്കടത്തിനെതിരെ നടപടികൾ വൈകുകയാണ്. വ്യാജ ഇന്ധനം വ്യാപകമാവുന്നതോടെ ഡൽഹിയിലെ പോലെ സംസ്ഥാനത്തും വായു മലിനീകരണം എന്ന ഭവിഷ്യത്ത് സംഭവിക്കുന്ന കാലം വിദൂരമല്ല. Shemiya S Kumar, news bureau, Drishya news.